മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ പോലീസ് വളഞ്ഞിട്ട് തല്ലി. തലയ്ക്ക് പരിക്കേറ്റ് റോഡിൽ കിടന്ന അബിൻ വർക്കിയെ KPCC president K Sudhakaran എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. സമരം ഏറ്റെടുക്കുമെന്ന് സുധാകരൻ പറഞ്ഞു.
PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ചിൽ കടുത്ത പ്രകോപനമുണ്ടായിട്ടും സംയമനം പാലിച്ചായിരുന്നു പോലീസ് നിന്നത്. എന്നാൽ 7 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. പോലീസിന്റെ ഷീൽഡ് റോഡിലിട്ട് അടിച്ചു തകർത്തത് സംഘർഷത്തിന് വഴിയൊരുക്കി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ പോലീസ് വളഞ്ഞിട്ട് തല്ലി. ആക്രമണത്തിൽ അബിൻ വർക്കിയുടെ തലയ്ക്ക് പരിക്കേറ്റു.
ഞാൻ ഹോസ്പിറ്റലിൽ പോകാത്ത ഇവിടുത്തെ ഒരു SI ഉണ്ട്. ആ SI DYFI-കാരനാണ്. അവനിവിടെ സമരം നടത്തുമ്പോ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ആ SI ആണ് ഇന്നിവിടെ വിഷയം ഉണ്ടാക്കിയത്. ആ SI എന്നും അവന്റെ ഫേസ്ബുക്കിൽ കയറി നിങ്ങൾ നോക്കണം. നിങ്ങളെല്ലാവരും അവന്റെ ഫേസ്ബുക്കിൽ കയറി നോക്കണം. അവൻ പാളയം ലോക്കൽ സെക്രട്ടറി DYFI നേതാക്കന്മാരോടെ ഫോട്ടോ എടുത്ത് ബുള്ളറ്റ് കറങ്ങലാണ് അവന്റെ പണി. അവരുടെ നിർദ്ദേശം വെച്ചാണ് അവൻ ഞങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്. ഒരു ലാത്തി കൊണ്ട് രണ്ട് ഷീൽഡ് കൊണ്ട് ഈ സമരത്തെ അടിച്ചൊതുക്കാൻ നടത്താണ് ഇരിക്കണേ. അങ്ങനെ അടിച്ചൊതുക്കട്ടെ, അവനെ മാറ്റാതെ ഞാൻ ആശുപത്രിയിൽ പോവില്ല.
സംഘർഷത്തിൽ നിരവധി പ്രവർത്തകർക്കും പരിക്കേറ്റു. രണ്ടുപേരുടെ കൈക്ക് പൊട്ടലുണ്ട്. പോലീസ് കരുതിക്കൂട്ടി ആക്രമിച്ചതാണെന്നും CPIM പശ്ചാത്തലമുള്ള ആളുകളാണ് ആക്രമിച്ചതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രവർത്തകരോട് പോലീസ് കാണിച്ചത് കാടത്തമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. ഈ സമരത്തിന്റെ ഉത്തരവാദിത്വം പാർട്ടി ഏറ്റെടുക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ അവരോട് പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും. ഞങ്ങൾ എതിർക്കും, ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
അബിൻ വർക്കിയെ KPCC അധ്യക്ഷന്റെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതേസമയം പരിക്കേറ്റ മറ്റ് പ്രവർത്തകരെയും ആശുപത്രിയിലേക്ക് മാറ്റി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുഖ്യമന്ത്രി രാജിവെക്കും വരെ സമരം തുടരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. Keralavision news, Thiruvananthapuram.